രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ ജോൺ ഫെർണാണ്ടസിന്റെ കനൽ കൊച്ചി എന്ന പുസ്തകത്തിന്റെ ചർച്ച സി പി എം കൊച്ചി ഏരിയ സെക്രട്ടറി കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു കൊച്ചി താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെയും പുരോഗമന കലാ സാഹിത്യ സംഘം കൊച്ചിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജോൺ ഫെർണാണ്ടസ് എഴുതിയ കനൽ കൊച്ചി എന്ന പുസ്തകത്തിന്റെ ചർച്ച നടത്തി സി പി എം കൊച്ചി ഏരിയ സെക്രട്ടറി കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു ഞാൻ കൊച്ചി കൊച്ചി പാലം വലിയൊരു ഇടമാണ് കടന്നു പോകുന്നത് എൻ കെ എം ഷെരീഫ് അധ്യക്ഷനായി ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം ആർ സുരേന്ദ്രൻ പുസ്തക അവലോകനം നടത്തി ശരീരത്തിൽ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശിബലാൽ കെ പി ഷെൽവൻ ടി ആർ വിമൾകുമാർ വി സി ബിജു കെ എസ് രാധാകൃഷ്ണൻ എസ് സന്തോഷ് സിന്ധു രാജേഷ് എന്നിവർ സംസാരിച്ചു കനൽ കൊച്ചിയുടെ ഔദ്യോഗിക പ്രകാശം ജൂലൈ ഇരുപത്തിയേഴ് എറണാകുളം ടി കെ രാമകൃഷ്ണൻ സ്കോറിൽ നടക്കും ബ്യൂറോ ഫോർട്ട് കൊച്ചി